നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ചിട്ടീനെ പറ്റിയാണ്. നമ്മുടെ നാട്ടിലെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു നിക്ഷേപ മാർഗ്ഗമാണ് chitti. എല്ലാവർക്കും ഇഷ്ടമാണ്. സാധാരണക്കാർ തുടങ്ങി വലിയവർ തുടങ്ങി എല്ലാ ആൾക്കാരും chitti നിക്ഷേപിക്കുന്നുണ്ട്. ഒരുപാട് chitti കമ്പനികളുണ്ട്. ഗോകുലമുണ്ട്, നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള KSFE ഉണ്ട്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ലോക്കലായിട്ടുള്ള നമ്മുടെ സാധാരണ ആളുകൾ കൂടിയിട്ട് അവിടെയും നമ്മൾ ചിട്ടികൾ ചേരാറുണ്ട്. ഒരു അയൽക്കൂട്ടം അല്ലെങ്കിൽ ഒരു സംഘവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെയും ചിട്ടികളുണ്ട്. chitti എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. ചിട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ലോക്കലായിട്ടുള്ളൊരു സംഭവം നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു ഫണ്ട് കളക്ട് ചെയ്യാൻ ഏറ്റവും നല്ലൊരു മാർഗം ചിട്ടിയാണ്. ഇപ്പം ലോക്കലായിട്ട് അതിന് പ്രത്യേകിച്ച് ഈടോ കാര്യങ്ങളൊന്നും വേണ്ട, ഒരു സംഘത്തിനുള്ളിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. പക്ഷെ ചിട്ടിയുടെ എക്സാക്ട് ലെവലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഉദാഹരണം പറയാൻ പറ്റുന്ന എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ KSFE ഒരുപാട് വർഷങ്ങളായിട്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് KSFE. ഒരുപാട് പേർക്ക് chitti കൊടുക്കുന്നുണ്ട്. ചിട്ടിയുടെ ആരാധകർ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരുണ്ട്. ഒരേ സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് chitti ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാണ് chitti എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒന്നെങ്കിൽ നമുക്ക് ചിട്ടിനെ savings ആയിട്ട് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ചിട്ടീനെ നമുക്കൊരു loan പർപ്പസിൽ ഉപയോഗിക്കാം. ഇത് രണ്ടിലും അല്ലാതെ നമുക്ക് ചിട്ടിനെ കാണാൻ പാടില്ല. പൈസ സമ്പാദിക്കുന്നു, ആ പൈസേനെ സേവ് ചെയ്യാനുള്ളൊരു മാർഗമാണ് ചിട്ടിയാണ് ഒന്നാമത്തെ കാര്യം. അത് വളരെ നല്ലതാണ്. ഇപ്പൊ നമുക്ക് ഒരു മാസം ശമ്പളം കിട്ടുമ്പോൾ അതിലൊരു നിശ്ചിത തുക ചിട്ടിയിലേക്ക് വെക്കാം. ഇൻ കേസ് എന്തെങ്കിലും എമർജൻസി വന്നാൽ നമുക്ക് പിൻവലിച്ചെടുക്കാം, എന്തെങ്കിലും ഈടെല്ലാം കൊടുത്തിട്ടാണെങ്കിലും പിൻവലിച്ചെടുക്കാം എന്നുള്ളൊരു അവസരം അവിടെയുണ്ട്. അതേ സമയത്ത് നമുക്ക് ബാങ്കിൽ ചെന്ന് ഒരു ലോണോ കാര്യങ്ങളോ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള എന്ത് ചെയ്യാം, ഒരു chitti ചേർന്നാൽ നമുക്ക് അടുത്ത മാസം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, chitti വിളിച്ചെടുക്കാം. അതിനുള്ളൊരു ഈട് കൊടുത്താൽ മതി. ആ chitti നമുക്ക് എന്ത് ചെയ്യാം, വിളിച്ചെടുക്കാൻ സാധിക്കും, ആ ഒരു നിശ്ചിത എമൗണ്ട് കട്ട് ചെയ്തിട്ട്. ഇവിടെ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഒരു വീട് വെക്കാൻ ഒരു loan പർപ്പസിലാണ്. രണ്ട് സെനാരിയോ നമുക്ക് പരിശോധിക്കാം. ഒന്ന് ഒരു loan പർപ്പസിലും രണ്ടാമത്തെ സെനാരിയോ ആസ് ആൻ investment എന്നുള്ള പർപ്പസിലും നമുക്കിതൊന്ന് പരീക്ഷിക്കാം. ഒന്ന് പരിശോധിച്ച് നോക്കാം. ഒന്നാമത്തെ സിനാരിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു loan പർപ്പസിൽ നമ്മൾ എടുക്കുകയാണ്. അതായത് 10 ലക്ഷം രൂപയുടെ chitti, 20,000 രൂപയുടെ 50 മാസം അടവുള്ള ഒരു ചിട്ടീനെയാണ് ഞാനിന്ന് എടുക്കാൻ പോകുന്നത്. ഞാനും ഈ പറഞ്ഞ പോലെ 20,000 രൂപയുടെ 50 മാസമുള്ള chitti എടുത്തിട്ടുള്ള ഒരാളാണ്. എനിക്ക് ഫണ്ടിന് ആവശ്യം വന്നപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ചെയ്ത് എനിക്ക് ഏകദേശം ഒരു 8ാമത്തെ 9ാമത്തെ മാസമാണ് എനിക്ക് നറുക്ക് വീണത്. ഏകദേശം 7 ലക്ഷം രൂപ എനിക്ക് കിട്ടി, അതിനകത്തുനിന്ന് കിട്ടി. അതായത് ഓൾമോസ്റ്റ് 3 ലക്ഷം രൂപ കട്ട് ചെയ്തിട്ടാണേലും 50 മാസത്തെ chitti എനിക്ക് കിട്ടി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, 7 ലക്ഷം രൂപ എനിക്ക് കിട്ടി. ഞാൻ അതിന് എല്ലാ മാസവും, ഇപ്പം അതിനുശേഷം എനിക്ക് എല്ലാ മാസവും നമ്മുടെ ഓരോരുത്തരുടെ വിളിക്കും കാര്യങ്ങൾക്കനുസരിച്ചെല്ലാം കുറവും കാര്യങ്ങളും വരുന്നുണ്ടല്ലോ. അങ്ങനെ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരു ആവറേജ് നമ്മൾ ഈ 20,000 രൂപയുടെ തുകയ്ക്ക് നമ്മൾ ആവറേജ് ഒരു 18,200 രൂപയോളം എല്ലാ മാസവും നമ്മൾ ആവറേജ് അടയ്ക്കേണ്ട വന്നിട്ടുണ്ട്. ആദ്യ നാളുകളിൽ 17,500, 17, 17,500 ആ ലെവലിൽ അടയ്ക്കേണ്ടതുണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമ്മൾ പൂർണ്ണമായിട്ടും ഒരു ഓൾമോസ്റ്റ് ഫുൾ എമൗണ്ട് നമ്മൾ അടയ്ക്കേണ്ട ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് ഈ അവസാന നാളുകളിലേക്ക് വരുമ്പോൾ.
ഒരു ആവറേജ് നമുക്കൊരു 18,200 രൂപയാണ് ഏകദേശം ഈ ടോട്ടൽ അടവിന്റെ ആവറേജ് എമൗണ്ട് എന്ന് പറയുന്നത്. അതായത് 18,200 ഇൻറ്റു 50 നോക്കുകയാണെങ്കിൽ ഏകദേശം 9,10,000 രൂപ നമ്മൾ ഏതാണ്ട് ഇതിനകത്ത് അടയ്ക്കണം. ഈ 9 ലക്ഷം, അതായത് എനിക്ക് ആദ്യമേ 7 ലക്ഷം കിട്ടി, പക്ഷെ ഞാൻ അടയ്ക്കുന്ന ഏകദേശം 9,10,000 രൂപ, ഓൾമോസ്റ്റ് 2 lakhs rupees ഞാൻ അല്ലെ എന്ത് ചെയ്യാ 2 ലക്ഷത്തിന് മേലെ രൂപ ഞാൻ അധികമായിട്ട് അടയ്ക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് കമ്പയർ ചെയ്യുവാണ് ഹൗസിംഗ് ലോണുമായിട്ട്. ഈ പറയുന്ന ഞാനൊരു ഹൗസിംഗ് loan അല്ലെ എന്തെങ്കിലും ഒരു ലോണുമായിട്ട് എനിക്ക് 7 ലക്ഷം രൂപയുടെ ഒരു loan എടുക്കുകയാണെങ്കിൽ ഈ ചിട്ടിയുടെ സ്ഥാനത്ത് എനിക്ക് എന്താണ് മെച്ചം, ലോണാണോ ചിട്ടിയാണോ മെച്ചം എന്നുള്ളൊരു കമ്പാരിസൺ ആണ് ആദ്യം ഞാൻ നടത്താൻ പോകുന്നത്. നമുക്കിവിടെ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ അതിൻ്റെ ഒരു ചാർട്ട് കാണും. ഫസ്റ്റ് നമുക്ക് അതിൻ്റെ എമൗണ്ട് എടുക്കാം. ഫസ്റ്റ് ഇപ്പം ഇവിടെ chitti ആയതുകൊണ്ട് തന്നെ 10 ലക്ഷം രൂപയാണ്. ഹൗസിംഗ് loan എമൗണ്ട് നോക്കണ്ട, കാരണം ഹൗസിംഗ് loan നോക്കണ്ട. ഇവിടെ നമുക്ക് 10 ലക്ഷത്തിൽ നിന്ന് പ്രിൻസ് നമുക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് വെച്ചാൽ ഏകദേശം 7 ലക്ഷം രൂപയാണ്. ഇവിടെയും ഹൗസിംഗ് loan എത്രയാണ്? 7 ലക്ഷം രൂപ. അതായത് ഒരു സൈഡിൽ നമുക്ക് ഇത് കിട്ടി ചിട്ടിയുടെ 7 ലക്ഷം, ഇവിടെ നമുക്ക് ഹൗസിംഗ് loan 7 ലക്ഷം. അതേ സമയത്ത് ഇതിന്റെ മാസ അടവ് നമുക്ക് ഈക്വൽ ആയിട്ട് 50 മാസം തന്നെ വെക്കാം. 50 മാസം അടവ് ചിട്ടിയിൽ, 50 മാസത്തെ അടവ് ഹൗസിംഗ് ലോണിലും വെക്കുക. ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ ചിട്ടിക്ക് 50 മാസത്തേക്ക് അടവ് വരുന്ന ഏകദേശം 18,200 രൂപയാണ് വരിക. അതേ സമയത്ത് ഒരു ഹൗസിംഗ് loan 8.5% ഒരു ഹൗസിംഗ് loan 50 മാസത്തേക്ക് നമ്മൾ എടുക്കുവാണെങ്കിൽ നമുക്ക് ഏകദേശം 16,700 രൂപയാണ് EMI വരിക. 16,700 രൂപ അടുത്ത 50 മാസത്തേക്ക് നമ്മൾ അടയ്ക്കണം. ഇവിടെ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഹൗസിംഗ് loan ആണോ ചിട്ടിയാണോ ആസ് എ loan പർപ്പസ് നല്ലതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അവിടെ നമ്മൾ വ്യക്തമായിട്ട് കണ്ടു, ഏകദേശം 7 ലക്ഷം രൂപയുടെ ചിട്ടിക്കും ഹൗസിംഗ് ലോണും ഡിഫറൻസ് ആയിട്ട് നമ്മൾ ടോട്ടൽ അടച്ചു വരുമ്പോൾ കിട്ടുന്നത് ഏകദേശം 75,000 രൂപ ഡിഫറൻസ് ആണ്. അപ്പൊ എപ്പോഴും നല്ലത് ചിട്ടീനേക്കാൾ ഒരു loan പർപ്പസിലാണെങ്കിൽ ചിട്ടീനേക്കാളും നല്ലത് എന്താണ്? നമുക്ക് ഹൗസിംഗ് loan തന്നെയാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സേവിങ്സിന്റെ സൈഡാണ്. അതായത് നമ്മൾ chitti ആസ് എ savings, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നമുക്ക് ഏകദേശം 18,200 രൂപ അടുത്ത 50 മാസം അടച്ചാൽ 9,10,000 അടയ്ക്കണം. നമ്മൾ ഈ 10 ലക്ഷം രൂപയുടെ ഒരു chitti വിളിച്ചിട്ടില്ല, ഏറ്റവും അവസാനത്തെ ഇതിലാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ഒരിക്കലും നമുക്ക് 10 ലക്ഷം രൂപ കിട്ടത്തില്ല, ഏകദേശം 9.5 ലക്ഷം രൂപയെ നമ്മുടെ കയ്യിലേക്ക് കിട്ടത്തുള്ളൂ. അവരുടെ വിളി മറ്റേ ഇവരുടെ ചാർജും കാര്യങ്ങളെല്ലാം എടുത്ത് 9.5 ലക്ഷം രൂപ, അതായത് 9,10,000 രൂപ അടച്ചിട്ട് 9.5 ലക്ഷം രൂപ, വെറും 40,000 രൂപ മാത്രമേ നമുക്ക് കൂടി കിട്ടുന്നുള്ളൂ. ഈ സെയിം സമയത്ത് ഈ 18,200 രൂപ നമ്മൾ ഒരു savings ആയിട്ടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് SIP mutual ഫണ്ട്സിൽ ഒരു SIP ആയിട്ട് ചെയ്തു വെക്കുവാണെങ്കിൽ 18,200 രൂപ 50 മാസത്തേക്ക് നമുക്കൊരു 13% റിട്ടേൺ കിട്ടിയ ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ട്സിലാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ നമുക്ക് അവിടെ ഏകദേശം 11,95,000, ഓൾമോസ്റ്റ് 12 ലക്ഷം രൂപ എന്താണ് നമുക്ക് വാല്യുവേഷൻ കിട്ടിയാണ്. എത്ര മാസം കൊണ്ട്? ഈ 50 മാസം കൊണ്ട്. അപ്പോൾ savings ആയിട്ട് നമുക്ക് ചിട്ടിയിൽ കിട്ടിയത് 9.5 ലക്ഷം രൂപയും ആ SIP ആയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ കിട്ടുന്നതോ 12 ലക്ഷം രൂപയും, ഓൾമോസ്റ്റ് 2.5 ലക്ഷം രൂപ കൂടുതലാണ് സേവിങ്സിൽ എന്ത് കിട്ടുന്നത്, മ്യൂച്വൽ ഫണ്ട്സിൽ കിട്ടുന്നത്. ഒരു 13% എന്നാണ് ഏറ്റവും മിനിമം ഞാൻ പറഞ്ഞത്. അത് ഏകദേശം നമുക്കൊരു 18-ഓ 20% ആണെങ്കിലോ കൂടി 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 പോകും. ആ രീതിയിൽ നോക്കുവാണെങ്കിൽ ഒരിക്കലും chitti നല്ലൊരു പ്രിഫറൻസ് ആയിട്ട് ഞാൻ കരുതുന്നില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ചിലർക്ക് ചില കേസുകളിൽ chitti നല്ലതാണ്. ചെറിയ എമൗണ്ട് നമുക്ക് വലിയ ഈടുകളൊന്നും ഇല്ലാതെ കിട്ടുന്നതാണെങ്കിൽ chitti എപ്പോഴും നല്ലതാണ്. ഒരു loan ബാങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഒരു പ്രോപ്പർട്ടിക്ക് ഇപ്പൊ loan എടുക്കാൻ ചെല്ലുമ്പോൾ അതിന്റെ കംപ്ലീറ്റ് details വേണം, അപ്പൊ ഒരുപാട് ഡോക്യുമെന്റ്സ് വേണം. അങ്ങനെ ഒരു ഡോക്യുമെന്റ്സ് ഒന്നും കിട്ടാതിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യാം, ആ പ്രോപ്പർട്ടി ഈട് വെച്ചിട്ട് ചിട്ടിയിൽ ഈട് വെച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ കിട്ടും, ആ chitti നമുക്ക് വിളിച്ചെടുക്കാൻ പറ്റും. അവർക്ക് സേഫ് ആയിട്ട് പ്രോപ്പർട്ടിയായി നമുക്ക് chitti കിട്ടുകയും ചെയ്യും. പക്ഷേ ബാങ്കിൽ എല്ലാ പേപ്പറുകളും ശരിയാണ്, നമുക്ക് loan കിട്ടുമെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ പ്രിഫർ ചെയ്യുന്നത് എപ്പോഴും ഹൗസിംഗ് loan തന്നെയായിരിക്കും, അല്ലെങ്കിൽ കാർ loan തന്നെയായിരിക്കും. ഒരു ലോണായിട്ടാണ് നിങ്ങൾ ചിട്ടീനെ കാണുന്നതെങ്കിൽ ചിട്ടിയല്ല നല്ലത്, ഹൗസിംഗ് loan അല്ലെങ്കിൽ ഏത് ലോണാണെങ്കിലും ആ ലോണാണ് നല്ലതെന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അപ്പൊ ഇതൊരു റിയാലിറ്റിയാണ്. അപ്പൊ നിങ്ങൾക്ക് തോന്നിയ ഒരു അഭിപ്രായം നിങ്ങളോട് ചെയ്യുക. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നുവാണെങ്കിൽ അല്ലെങ്കിൽ തെറ്റാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കമന്റിൽ പറയുക. ഞാനത് അക്സെപ്റ്റ് ചെയ്യാൻ, എൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന തെറ്റുകൾ ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ടുള്ള ഒരാളാണ്. നിങ്ങളുടെ അഭിപ്രായം പൂർണ്ണമായിട്ടും ഞാൻ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.